അപ്പോൾ ഇന്നാണ് കേട്ടോ നമ്മുടെ ബസ്സിന്റെ പൂജ. അപ്പോൾ നമ്മളിതാ വെളുപ്പിന് നാല് മണിക്ക് തന്നെ റെഡിയായിട്ട് ഇറങ്ങി. ആദ്യം നമ്മൾ നേരെ പോയത് പെങ്ങളെ വീട്ടിലേക്കായിരുന്നു. അവരെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോയത്. സത്യം പറഞ്ഞാൽ ബസ് വാങ്ങിയിട്ട് ഇപ്പോഴാണ് അമ്മൂസ് നേരിട്ട് കാണുന്നത്. വീഡിയോയിൽ മാത്രമേ അവൾ കണ്ടിട്ടുള്ളൂ. അതാണ് അവളുടെ മുഖത്തൊരു പ്രത്യേക സന്തോഷം. അങ്ങനെ ദാ നമ്മൾ ബസ്സിന്റെ ഉള്ളിലേക്ക് കയറി. നമ്മൾ ഒറ്റയ്ക്കല്ലാട്ടോ അമ്പലത്തിലേക്ക് പോകുന്നത്. നമ്മുടെ വണ്ടിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും ഫാമിലി ഉണ്ട് കേട്ടോ. അമ്മൂസിനെ അതിന്റെ ഇടയ്ക്ക് വണ്ടി കയറിയിട്ട് എന്തൊക്കെയാ പറയണ്ടേന്ന് അറിയില്ല. അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ ദാ നമ്മൾ ഇറങ്ങി. നമ്മളിപ്പോൾ പോകുന്നത് കാടാമ്പുഴ അമ്പലത്തിലേക്കാണ്. അതിന്റെ ഇടയ്ക്ക് ബസ് ഇറങ്ങി അന്നോട്ട് വരുന്നൊരു കമൻസ് ആണ് ബസ്സിന്റെ ഡ്രൈവറെ ഒന്ന് കാണിച്ചിരുന്നു വെച്ചിട്ട്. ദാ കണ്ടോ, ഈ കാണുന്ന മൂന്ന് പേരുമാണ് നമ്മുടെ സുഹൃത്തുക്കളാട്ടോ. അങ്ങനെ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചതാ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അതിന്റെ ഇടയ്ക്ക് ഒരാൾ ബസ്സിന്റെ മുന്നിൽ വന്നെന്ന് ഭയങ്കര ആലോചന. അല്ല, അവളെ പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ് ഇപ്പം നടന്നിട്ടുള്ളത്. അങ്ങനെ ദാ നമ്മൾ ഏകദേശം ഒരു ഏഴ് മണിയായപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തി. ശബരിമല സീസൺ ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്, മാത്രമല്ല കുറ്റപ്പെടുത്തിയ ഒരുപാട് ആൾക്കാർ വേറെയുണ്ട്. എല്ലാവരോടും നമുക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. കാരണം